ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നാല് മണി പലഹാരവുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കുന്നുണ്ടാവും. ഇതിൻ്റെ പേര് ഇലയട, ഇലയപ്പം എന്നൊക്കെയാണ്. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് കുറച്ച് വ്യത്യാസമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ കുറച്ച് രുചി കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. പലയിടത്തു നിന്നും ഞാൻ കഴിച്ചിട്ടുണ്ട്. അവൽ വെച്ചിട്ടുള്ളത്, പഴം ഞെരുക്കിയിട്ടുള്ളത്, അങ്ങനെ പല മോഡലിലും നമ്മളിത് ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളുടെ അവൈലബിലിറ്റി അനുസരിച്ച് ഓരോ സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസമായിട്ട് ഇങ്ങനെ എനിക്ക് കഴിച്ചപ്പോൾ, ഈ രീതിയിൽ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നി. അതുകൊണ്ടാണ് ആ റെസിപ്പി നിങ്ങൾക്ക് ഒന്നും കൂടെ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇല ഞാൻ സാധാരണ പോലെ വാട്ടിയെടുക്കാറില്ല. ഒരു ഇഡലിക്കുട്ടത്തിൽ നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഇഡലിക്കുട്ടത്തിനകത്ത് ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വയ്ക്കും. ആ വെള്ള ചൂട് വെള്ളത്തിൽ ഇല ഓരോന്നോരോന്നായിട്ടിട്ട് ഒന്ന് മുക്കിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ തന്നെ നന്നായിട്ടൊന്നൊരു വാടി കിട്ടാറുണ്ട് എനിക്ക്. അപ്പോൾ കൂടുതലായിട്ട് ഇല വാട്ടിയെടുക്കേണ്ട ബുദ്ധിമുട്ടൊന്നും എനിക്ക് അനുഭവപ്പെടാറില്ല. ഇതുപോലെ ചെയ്യുന്നവരുണ്ടായിരിക്കും, എന്നാൽ കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ അടുത്തതായിട്ട് വേണ്ടത് ഞാൻ ഉപയോഗിക്കുന്ന തേങ്ങ, അത് ഏലക്ക, ശർക്കര, ഇത് ഇത്രയേ എടുക്കുന്നുള്ളൂ. ഞാനതിനെ മിക്സ് ചെയ്യുകയും വഴറ്റുകയൊന്നും ചെയ്യുന്നില്ല. അതിനെയൊക്കെ അതേപോലെ എടുത്ത് ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി മാറ്റുക മാത്രമാണ് ചെയ്യാറുള്ളത്. കൂടുതലായിട്ട് ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്യുകയോ അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. ഇത് സാധാരണ ഒരു രീതിയാണ്. ഇത് കണക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പോഴേ അതിൻ്റെ രുചി മനസ്സിലാവൂ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. പിന്നെ വേണ്ടത് ഡബിൾ ഹോഴ്സിൻ്റെ അപ്പം, ഇടിയപ്പം, പത്തിരിയുടെയൊക്കെ പൊടിയുണ്ട്. ആ പൊടിയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു തരി പോലും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ടുള്ള അരിമാവ് പൊടി നമുക്ക് കിട്ടും. ആ പൊടിയിലേക്ക് കുറച്ച് ശർക്കര പാനി കാച്ചിയതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിനെ ഡൈല്യൂട്ടാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം, അതിൻ്റെ വെള്ളത്തിന് ഞാൻ അതിനൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പം മാവിന് ഒരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. കുറച്ചുകൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാറുള്ളത്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാൻ മറക്കരുത്. പിന്നെ ചൂട് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ച്, ഓവറായിട്ട് കുഴഞ്ഞു പോകണ്ട, ഒരുവിധം പത്തിരിക്കൊക്കെ കുഴക്കുന്ന ആ രീതിയിൽ വന്നിട്ട് അങ്ങനെ ഒന്ന് കുഴച്ച് വയ്ക്കുക. അത് എന്നിട്ട് നമ്മളിപ്പോൾ എടുത്ത് വെച്ചിട്ട് ഈ ശർക്കരയും തേങ്ങയും ഏലക്കയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ഒന്ന് റെഡിയാക്കി വയ്ക്കുക. അടുത്തതായി ചെയ്യേണ്ടത് നമ്മൾ ഇലയെടുത്ത് വെച്ചിട്ട് അതിൽ നിന്ന് മാവിൽ നിന്ന് ഒരു ബോളെടുത്ത് വെച്ച് കൊടുക്കുക. ഇലയിലേക്ക് നടുക്ക് ഭാഗത്ത് തന്നെ വയ്ക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൈ കൊണ്ടൊന്ന് തൊട്ട് തൊട്ട് ഒന്ന് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടും തിൻ ലെയറായിട്ടും വരും. അല്ലെങ്കിൽ എല്ലാ സൈഡും ഒരേപോലെ വരത്തില്ല, കട്ടിയൊക്കെ കാണും. അപ്പോൾ ആ ടേസ്റ്റ് ഒരു ഒരുമാതിരി തോന്നും. എന്നിട്ട് നടുക്ക് സെൻറ്ററായിട്ട് അതിൻ്റെ ബാറ്റർ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബാറ്ററും കൂടെ അതിനകത്ത് വെച്ച് കൊടുത്ത് നന്നായിട്ട് ഒന്ന് അമർത്തി കൊടുത്ത് രണ്ട് സൈഡും ഒന്ന് ഒന്ന് മടക്കിയെടുത്ത് ഇങ്ങനെ ഒന്ന് സെറ്റാക്കി വെക്കുക. പിന്നെ ഇഡ്ഡലിക്കൂട്ടത്തിന് ഒന്ന് ചൂട് കയറ്റിയ ശേഷം മാത്രമേ ഇതെടുത്ത് വയ്ക്കാവൂ. അല്ലെങ്കിൽ ഇതിനെ നമ്മളെടുത്ത് വയ്ക്കുമ്പോൾ തന്നെ ആ ചൂട് കയറുന്നതിന് തുടങ്ങുമ്പോൾ തന്നെ പെട്ടെന്ന് അതിൽ ഇത് അലിഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്ക് പോകാനൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസ് അറിയിക്കണം. കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെ സ്വാദിഷ്ടമായ ഇലയട റെഡി.